ഞാനൊരു meet the editors പരിപാടിയിൽ പി രാജീവിൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് ഒരു അബദ്ധം പറഞ്ഞിട്ടുണ്ട്. അത് പിന്നീട് ഒരാൾ എന്നെ വിളിച്ച് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അത് ഈ എറണാകുളത്തെ ഗ്യാസ് പൈപ്പ് ലൈൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പി രാജീവ് ജലബോംബ് എന്നൊരു പ്രയോഗം നടത്തിയിട്ടുണ്ടെന്ന് ഞാൻ മീറ്റ് the എഡിറ്റേഴ്സിൽ പറഞ്ഞിരുന്നു.
നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, നമുക്കറിയാം നമ്മളെല്ലാവരും മാധ്യമങ്ങളെ ആശ്രയിക്കുന്നത് സത്യസന്ധമായ വാർത്തകൾ അറിയാനും നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങളിലെ വസ്തുത അറിയാനും വേണ്ടിയാണ്. എന്നാൽ കള്ളമാണെന്ന് അറിഞ്ഞിട്ട് പോലും അത് സത്യമെന്ന രീതിയിൽ വ്യാജ പ്രചരണങ്ങൾ അയച്ചുവിടുന്ന പല മാധ്യമങ്ങളും നമുക്ക് ചുറ്റുമുണ്ട്. അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, ഇന്നലെ റിപ്പോർട്ടർ ചാനലിലെ meet the editors എന്ന പരിപാടിയിൽ smrithi paruthikkad പങ്കുവച്ച ഒരു വീഡിയോ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കണ്ടന്റ് ഇപ്രകാരമാണ്. സ്മൃതി പറയുകയാണ്, ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് CPIM അതിനെതിരെ സമരം നടത്തുകയും ഇന്ന് മന്ത്രിയായിട്ടുള്ള പി രാജീവ് ഭൂമിനടിയിലെ ബോംബാണ് ഗെയിൽ പൈപ്പ് ലൈൻ എന്ന് അവകാശപ്പെട്ടുകൊണ്ടുള്ള സമരമാണ് അദ്ദേഹം അന്ന് നടത്തിയതെന്നാണ് സ്മൃതി വാദിക്കുന്നത്. എന്നാൽ ഇതേ സ്മൃതി പരുത്തിക്കാടും അതുപോലെ തന്നെ reporter TVയിലെ മറ്റു എഡിറ്റേഴ്സ് എല്ലാവരും കൂടി നടത്തുന്ന ഒരു മോർണിംഗ് ഷോ ഉണ്ട്. ആ ഷോയിൽ ഒരു ദിവസം രാജീവ് മിനിസ്റ്റർ അതിഥിയായി വരികയും രാജീവിനോട് ഇതിനു മുമ്പ് ഇതേ സെയിം കാര്യം ആവർത്തിച്ച unni balakrishnan മാപ്പ് അപേക്ഷിക്കുകയും ചെയ്യുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായതാണ്. അതിൽ unni balakrishnan പറയുന്നത് ഇപ്രകാരമാണ്: ഒരു കാലത്ത് താങ്കൾ ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതിക്കെതിരെ സമരം നടത്തുകയും അത് ഭൂമിക്കടിയിലെ ബോംബാണ് എന്ന് ഇതേപോലെ ഞാനൊരു മീറ്റ് the എഡിറ്റേഴ്സിൽ അങ്ങക്കെതിരെ പറയുകയും ചെയ്തു. അത് പറഞ്ഞതിന് ശേഷം എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ എന്നെ ബന്ധപ്പെടുകയും അത് തെറ്റാണ്, അങ്ങനെ രാജീവ് പ്രസംഗിച്ചിട്ടില്ല എന്ന രീതിയിൽ എന്നെ അറിയിക്കുകയും ചെയ്തു. അതിൻ്റെ വസ്തുത ഞാൻ മനസ്സിലാക്കുകയും ഈ സമയത്ത് താങ്കളോട് അതിനോടുള്ള ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് സ്മൃതിയെ ഇരുത്തിക്കൊണ്ടാണ് അന്ന് unni balakrishnan പറയുന്നത്. അതിനെ പി രാജീവ് കൊടുത്ത മറുപടിയും വളരെ കൗതുകമായിരുന്നു. നിങ്ങളുടെ റെഫറൻസിന് വേണ്ടി ആ വീഡിയോ ഞാനിവിടെ ചേർക്കുന്നു, നിങ്ങൾക്കത് കാണാവുന്നതാണ്.
പ്രസ് കോൺഫറൻസ് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം രാജീവുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. ഞാനൊരു meet the editors പരിപാടിയിൽ പി രാജീവിൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് ഒരു അബദ്ധം പറഞ്ഞിട്ടുണ്ട്. അത് പിന്നീട് ഒരാൾ എന്നെ വിളിച്ച് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അത് ഈ എറണാകുളത്തെ ഗ്യാസ് പൈപ്പ് ലൈൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പി രാജീവ് ജലബോംബ് എന്നൊരു പ്രയോഗം നടത്തിയിട്ടുണ്ടെന്ന് ഞാൻ മീറ്റ് the എഡിറ്റേഴ്സിൽ പറഞ്ഞിരുന്നു. ആ പൈപ്പ് പദ്ധതി ഇപ്പോൾ വലിയ സംസ്ഥാന സർക്കാരിൻ്റെ നേട്ടമായി ഉയർത്തി കാണിക്കുന്നുണ്ട് എന്നും പറഞ്ഞു. ശ്രീ പി രാജീവ്, അതുമായി ബന്ധപ്പെട്ടൊരു വലിയ പിന്നെ എന്താ ഒരു തെറ്റിദ്ധാരണ കേരളത്തിലുണ്ട്. അത് വലിയ രീതിയിൽ താങ്കളുടെ പേരിൽ പ്രചരിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു വാക്കാണത്, ജലബോംബ് എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പ്രചരിപ്പിക്കപ്പെട്ടത്? എന്തായിരുന്നു അതിൻ്റെ ഒരു സാഹചര്യം? അതിനകത്തൊരു ക്ലാരിറ്റി വരുത്താൻ ഈ അവസരം ഉപയോഗിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്, കാരണം എനിക്ക് പറ്റിയൊരു വീഴ്ചയായതുകൊണ്ട്.
അത് വളരെ സ്വാഗതാർഹമായ ഒന്നാണ്.
അത് ശരി.
യഥാർത്ഥത്തിൽ നമ്മുടെ ഇപ്പോൾ പാലക്കാട് ജില്ലയിൽ തൃത്താലയിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, ഈ ഗെയിൽ പൈപ്പ് ലൈനെതിരെയുള്ള സമരത്തിൽ ഈ വാതക ബോംബ് എന്ന് പറഞ്ഞ് ഒരു നോട്ടീസും അത് ഉദ്ഘാടനം ചെയ്യുന്നത് പി രാജീവ് MP എന്ന് പറഞ്ഞൊരു നോട്ടീസാണ് ഈ സോഷ്യൽ മീഡിയ പ്രചരിപ്പിക്കുന്നത്. ഈ പറയുന്ന സ്ഥലം ഞാൻ ജീവിതത്തിൽ ഇതുവരെ പോകാത്തൊരു സ്ഥലമാണ്. എന്നാൽ നാം കാണേണ്ടത് ഗെയിൽ പൈപ്പ് ലൈൻ പോകുന്ന സ്ഥലങ്ങളിലുള്ള സമരങ്ങൾ, പല സമരങ്ങളുണ്ടായിരുന്നു. ആ സമരങ്ങളിൽ എറണാകുളം ജില്ലയിലെ സമരങ്ങളിൽ ഞാൻ ഭാഗഭാക്കായിട്ടുള്ള ആളാണ്. അന്നത്തെ ആവശ്യമെന്നുള്ളത് ഒന്ന്, ന്യായമായ നഷ്ടപരിഹാരം നൽകണം. അലൈൻമെന്റ് വീടിനൊക്കെ ഞങ്ങളന്ന് സന്ദർശിക്കുമ്പോൾ തന്നെ കൃഷിയർ സ്വാമി കൂടെ ഉള്ള സമയത്താണ് വീടുകളോടൊക്കെ ചേർന്നുള്ളത് നിയമവിരുദ്ധമായിട്ടുള്ള അലൈൻമെന്റാണ്. അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയായിരുന്നു ചർച്ച വിളിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, MP-ക്ക് അറിയാലോ, ഇവിടെ കേന്ദ്ര നിയമമാണ്, ഏറ്റെടുക്കുന്ന ഭൂമിയുടെ 10% വിലയാണ് കൊടുക്കാൻ കഴിയുകയുള്ളൂ. ആ സമരം തുടരുകയാണ് ചെയ്തത്. പിന്നെ കഴിഞ്ഞ ഗവൺമെന്റിൽ ശ്രീ പിണറായി മുഖ്യമന്ത്രിയായി. അപ്പോൾ വീണ്ടും ചർച്ചയ്ക്ക് വന്നു. ആ ചർച്ചയിൽ ഉദ്യോഗസ്ഥർ മാറുന്നില്ലല്ലോ. അവർ പറഞ്ഞു കേന്ദ്ര നിയമമാണ് സാർ, 10% കൊടുക്കാൻ കഴിയുള്ളൂ. പക്ഷെ അന്ന് പിണറായിയുടെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. ആ ചോദ്യമാണ് യഥാർത്ഥത്തിൽ ഗെയിൽ പൈപ്പ് ലൈൻ ഇടുന്നതിനെതിരെയുള്ള എല്ലാ സമരങ്ങളും അവസാനിപ്പിച്ചത്. ആ ചോദ്യം, ഭൂമിയുടെ വില ആരാണ് നിശ്ചയിക്കുന്നത്, സ്റ്റേറ്റാണോ കേന്ദ്രമാണോ? അപ്പോൾ ഉദ്യോഗസ്ഥർ സംസ്ഥാനമാണ്. അപ്പോൾ നിങ്ങൾ ഇവർക്ക് ന്യായമായ വില കിട്ടാവുന്ന രൂപത്തിൽ ഭൂമിയുടെ വില നിശ്ചയിച്ചോ. ഇപ്പോൾ 100 രൂപയാണ് ഭൂമിയുടെ വിലയെങ്കിൽ 10% 10 രൂപയെ കിട്ടുള്ളൂ. അത് നിങ്ങൾ 1000 ആക്കിയാൽ 100 രൂപ കിട്ടും. ഉടമസ്ഥാവകാശം പോവില്ല, ഉപയോഗാവകാശം മാത്രമേ എടുക്കുന്നുള്ളൂ. അങ്ങനെയാണ് ഇവിടെ ആ സമരം അവസാനിച്ചത്. അപ്പോൾ മറ്റതൊന്നും നമ്മളിപ്പോൾ ഒരു പ്രത്യേകിച്ചും കെമിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ച് പാസ്സായ ഒരാളെന്ന നിലയിൽ ഇത്തരം കാര്യങ്ങളിലൊന്നും അബദ്ധ പ്രചാരവേലകളല്ലല്ലോ. എന്നാൽ ന്യായമായ നഷ്ടപരിഹാരത്തിന് വേണ്ടിയുള്ളത്. അപ്പോൾ അത്തരം ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം പല രൂപത്തിൽ ഇത്തരം പ്രചാരവേലകൾ ശക്തമാണ്. അപ്പോൾ ഉണ്ണി ബാലകൃഷ്ണനെ പോലെ കുറച്ചുകൂടി ഇന്റലക്ച്വലായി മീഡിയ പ്രവർത്തനം നടത്തുന്ന ഒരാൾ കേവലം ഒരു സോഷ്യൽ മീഡിയ പ്രചാരവേലയെ മാത്രം ആശ്രയിച്ചല്ലല്ലോ ഒരു അഭിപ്രായം പ്രകടിപ്പിക്കേണ്ടത് എന്ന ഒരു തോന്നൽ നമ്മളെ പോലുള്ള ആളുകൾക്ക് ഉണ്ടാകുള്ളൂ. അപ്പം അത് വ്യക്തമാക്കുന്നതിന് സന്ദർഭം കിട്ടിയത് വളരെ സഹായകരമായിരുന്നു.
അല്ലല്ല, അതെന്നോട് ചില ആളുകൾ പറഞ്ഞിരുന്നു. എനിക്കത് ആ സമയത്ത് അത്തരത്തിലൊരു വലിയ, ഞാൻ സോഷ്യൽ മീഡിയ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടല്ല, അത് ആ അത്തരത്തിലൊരു താങ്കൾക്കെതിരായിട്ട് താങ്കൾ ഇങ്ങനെ പ്രയോഗിച്ചതായിട്ടൊരു പ്രചാരണമുണ്ട്.
എന്നാൽ ഇങ്ങനെയുള്ള ഒരു കാര്യം നടന്നിട്ട് സ്വന്തം അടുത്തിരിക്കുന്ന സ്വന്തം സഹപ്രവർത്തകനായ unni balakrishnan പി രാജീവിനോട് താൻ പറഞ്ഞതിന് ഖേദം പ്രകടിപ്പിച്ചിട്ട് പോലും ഇന്നലെ വീണ്ടും അതേ കാര്യം smrithi paruthikkad meet the എഡിറ്റേഴ്സിലൂടെ ആവർത്തിക്കുകയാണ്. അതിനെ dr Arun Kumar തിരുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അതിന് വഴങ്ങാതെ എന്താണ് കേവലം സഖാവ് സ്വരാജ് പറഞ്ഞതുപോലെ ഈ ഭൂഖണ്ഡത്തിൽ തന്നെ ഈ ഒരു നൂറ്റാണ്ടിൽ തന്നെ മാധ്യമപ്രവർത്തകയായി ഇരിക്കാൻ യാതൊരു അർഹതയുമില്ലാത്ത വ്യക്തിയാണ് താനെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള പ്രകടനമാണ് ഇന്നലെ അദ്ദേഹം നടത്തുന്നത്. എന്താണ് ഇതിന് പിന്നിലെ കാരണം? സത്യം ജനങ്ങളെ അറിയിക്കുക എന്നുള്ളതിനുപരി ജനങ്ങളിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ച് ആർക്കോ വേണ്ടി വിടുവേല ചെയ്യുന്ന പണിയാണ് smrithi paruthikkad ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഒരു മാധ്യമ പ്രവർത്തകയ്ക്ക് പാടില്ലാത്ത, അല്ല ഈ സമൂഹത്തോട് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. കാരണം ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കുകയാണ്. സത്യമാണെന്നറിയാം. കാരണം unni balakrishnan സ്മൃതി പരുത്തിക്കാടിനെ തൊട്ടടുത്തിരുന്നു കൊണ്ടാണ് താൻ ആവർത്തിച്ച കാര്യം രാജീവിനെതിരെ താൻ പറഞ്ഞത് കള്ളമാണെന്ന് ബോധ്യപ്പെടുകയും മാപ്പ് പറയുകയും ചെയ്തതിന് ശേഷം വീണ്ടും അത് ആവർത്തിക്കണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം ഈ സത്യസന്ധത ഇല്ലായ്മ അല്ലെങ്കിൽ ഈ സമൂഹത്തോട് നിരുത്തരവാദിത്തപരമായിട്ടാണ് ഇവർ പെരുമാറുന്നത്. സ്മൃതി പരുത്തിക്കാടിൻ്റെ ആ ഒരു വീഡിയോ കൂടി നമുക്ക് കാണാവുന്നതാണ്.
ചെയ്യും.
ചെറിയൊരു തിരുത്ത് മാത്രം. ഈ ഗെയിൽ വാതകത്തെക്കുറിച്ചുള്ള അതിനകത്ത് അഭിപ്രായ വ്യത്യാസമല്ല, തിരുത്തെന്ന് പറയാനുള്ള കാരണം അതിൽ നേരത്തെ CPM നിഷേധിച്ച ഒന്നാണ് വാതക ബോംബ്.
തിരുത്ത് എന്ന് പറയണ്ട, അഭിപ്രായ വ്യത്യാസം എന്ന് പറഞ്ഞാൽ നിഷേധിച്ചിട്ട് കാര്യമില്ല. CPM ഇവിടെ സമരത്തിലുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ കണ്ടതാണെന്നേ.
ഇല്ല ഇല്ല, പട്ടിത്തറയിലെ പ്രസംഗത്തിൽ നോക്കൂ, ആ വാർത്ത വായിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ.
CPM സമരം ഞാൻ വാർത്ത വായിച്ചിട്ടുണ്ടല്ലോ. ആ സമരം ചെയ്യുന്ന കണ്ടിട്ടില്ലേ?
പട്ടിത്തറയിലെ പൊതുയോഗത്തിൽ കേൾക്കൂ, പട്ടിത്തറയിലെ പൊതുയോഗത്തിൽ അങ്ങനെ പി രാജീവ് പറഞ്ഞതായി ഇന്ന് വരെ തെളിയിക്കാൻ പറ്റിയിട്ടില്ല.
അല്ല, തെളിയിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ
വാതക ബോംബ് എന്നൊരു പ്രയോഗം രാജീവ് നടത്തിയതായി ഈ നിമിഷം വരെയും തെളിയിച്ചിട്ടില്ല.
നോക്കൂ, ഭൂമിക്കടിയിലെ ബോംബ്, ഭൂമിക്കടിയിലെ ബോംബ് എന്നാണ് പ്രയോഗം.
മാത്രമല്ല, ആ വാചകം അങ്ങനെയാണ്. ഭൂമിക്കടിയിലെ വാതക ബോംബ് എന്നൊരു പ്രയോഗം നടത്തിയത് CPM അല്ലെന്നും മറ്റൊരു സംഘടനയാണ് എന്നുള്ളതും പി രാജീവ് തന്നെ നിഷേധിക്കുകയും പിന്നീട് ഒരു തെളിവും ഹാജരാക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല.
നോക്കൂ, പി രാജീവൻ, ഞാനൊരു കാര്യം പറയാം. നോക്കൂ, പി രാജീവ്, ഇല്ല ഞാൻ പറയുന്ന നോക്കൂ, എല്ലാ സമരങ്ങളിലും പറയുന്ന വാചകങ്ങളെ തെളിവ് കൊണ്ടല്ലല്ലോ നമ്മളിവിടെ പ്രതികരിക്കുന്നത്.
നമ്മുടെ മുന്നിൽ അങ്ങനെ തെളിവില്ല സ്മൃതി. അതല്ല, അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അതങ്ങനെ പറ്റും.
അല്ലല്ല, എല്ലാ സമരങ്ങളിലും നേതാക്കൾ പറയുന്ന വാക്കുകളുടെ അല്ലല്ല ബൈറ്റ് എടുത്തു വെച്ചിട്ടല്ല ഇവിടെ സമരം.
പി രാജീവ് തന്നെ പറയുന്നു ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, നിങ്ങൾ തെളിയിക്കൂ എന്ന് പറയുമ്പോൾ നമുക്ക് തെളിയിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്.
അല്ല, തെളിയിക്കൂ എന്ന് പറഞ്ഞോട്ടെ. ആ സമരത്തിൽ മുൻനിരയിൽ ഉണ്ടായിരുന്ന ആളാണെന്നേ പി രാജീവ്.
അതെ, ആ പി രാജീവ് അത് സമ്മതിച്ചു.
ആ സമ്മതിച്ചല്ലോ.
പക്ഷെ അതിന് കാരണം വേറെയാ.
അല്ല അല്ലല്ല, അത് സമ്മതിച്ചല്ലോ.
അതിന് കാരണം എന്താ?
ഗെയിൽ സമരത്തിൽ മുൻനിരയിലുണ്ടായിരുന്ന നേതാവ് പിന്നീട് ആ ഗെയിൽ സമരത്തിനെ തള്ളി പറയുമ്പോൾ എന്താണ് പറഞ്ഞത്?
അതിന്റെ കാരണം ഗെയിൽ വരരുത് എന്നുള്ളതല്ല. ഗെയിൽ നോക്കൂ ഗെയിൽ അല്ലല്ല, ഗെയിൽ എന്താ നോക്കൂ, ഗെയിൽ വാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, വാതക ലൈനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് CPM-ന്റെ എതിർപ്പ് എന്തായിരുന്നു?
പിന്നീട് സമരം ചെയ്യുന്നവരെ എന്താണ് വിളിച്ചത്?
അന്ന് നഷ്ടപരിഹാരം കൊടുക്കണം എന്നുള്ളതായിരുന്നു. ഗെയിൽ വാതക പൈപ്പ് ലൈൻ ഇടുന്നതുമായി ബന്ധപ്പെട്ട് BJP വെല്ലുവിളിച്ചപ്പോൾ എന്താണ് ഇടത് സർക്കാർ പറഞ്ഞത്? അവർക്കുള്ള മാന്യമായ കോമ്പൻസേഷൻ കൊടുത്തു. 2016 ശേഷം ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച കോമ്പൻസേഷൻ പാക്കേജ് അല്ലേ കേരളത്തിൽ കൊടുത്തത്? അത് ഭൂമി ഏറ്റെടുക്കുന്ന വിഷയത്തിൽ ഗെയിലിന്റെ പദ്ധതിയാവട്ടെ, അത് നേരത്തെ സൂചിപ്പിച്ച ദേശീയപാതയുടെ വികസനത്തിന്റെ കാര്യത്തിലാവട്ടെ, അതുകൊണ്ടല്ലേ ആളുകൾ കോമ്പൻസേഷൻ വാങ്ങി പിരിഞ്ഞു പോകാൻ തയ്യാറായത്? ആ വിഷയമല്ലേ അഡ്രസ്സ് ചെയ്തത്? അതിനെന്തിനാണ് നമ്മൾ ഇതുമായിട്ട് ക്ലബ് ചെയ്യുന്നത്? അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അത് നിലവിൽ CPM-ഉം പി രാജീവും നിഷേധിച്ച വിഷയമാണ് സൂചിപ്പിച്ചത്.
നോക്കൂ, പൊതുവിൽ
ഇതാണ് സ്മൃതി പരുത്തിക്കാടിൻ്റെ വാദം. ഇങ്ങനെയാണ് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുന്നത്.